നാക്കിന് എല്ലില്ലാത്ത BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ കുരുക്കിലേക്ക്. ശോഭാ സുരേന്ദ്രന് ആകെ മൊത്തം കുരുക്ക് മുറുകുകയാണ്. സ്റ്റണ്ടിന് വേണ്ടി, ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടി ശോഭാ സുരേന്ദ്രൻ നടത്തിയ പരാമർശങ്ങൾ BJP കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് കേന്ദ്ര നേതൃത്വവുമായി ശോഭാ സുരേന്ദ്രന് നല്ല ബന്ധമാണെന്നാണ്. അമിത്ഷാജി അമിത്ഷാജി എന്ന് ഒരു മിനിറ്റിൽ 10-100 പ്രാവശ്യം പറഞ്ഞു കളയും ശോഭാ സുരേന്ദ്രൻ. അമിത്ഷാജിയും ശോഭാ സുരേന്ദ്രനും തമ്മിൽ നല്ല ബന്ധമാണെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു നടക്കുന്നത്. കേരളത്തിലെ BJP നേതാക്കളിൽ ആർക്കും ശോഭാ സുരേന്ദ്രനെ ഇഷ്ടമല്ല. ശോഭാ സുരേന്ദ്രൻ്റെ രീതിയും പെരുമാറ്റവും ഒക്കെ പലപ്പോഴും ദുരൂഹമാണെന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നു. ദല്ലാൾ നന്ദകുമാർ അതിനെക്കുറിച്ചുള്ള സൂചനകളൊക്കെ നൽകിക്കഴിഞ്ഞു. ദല്ലാൾ നന്ദകുമാർ ഒരു പത്രസമ്മേളനത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ സംരക്ഷിത ഭർത്താവിനെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതിനെതിരെ ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ നന്ദകുമാറിനെതിരെ മാനനഷ്ട കേസിന് പോകുമോ എന്ന് അറിയില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രന് 2 മാനനഷ്ട കേസ് ഉറപ്പായി കഴിഞ്ഞു. ഗോകുലം ഗോപാലൻ 10 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് കൊടുത്തിരിക്കുന്നത്. ഗോകുലം ഗോപാലനും കരിമണൽ കർത്തയുമായി ചേർന്ന് തന്നെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്ത അദ്ദേഹത്തിൻ്റെ ചാനലായ 24 ന്യൂസിൽ കൊടുത്തു എന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചിരിക്കുന്നത്. ഇതാണ് ഗോകുലം ഗോപാലനെ പ്രകോപിതനാക്കിയതും അദ്ദേഹം 10 കോടി രൂപ മാനനഷ്ടത്തിന് ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുത്തത്. മറ്റൊരു വശത്ത് EP Jayarajan case കൊടുത്തു കഴിഞ്ഞു. EP Jayarajan 3 കോടി രൂപ മാനനഷ്ടത്തിനാണ് കേസ് കൊടുത്തത്. ശോഭാ സുരേന്ദ്രൻ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകും എന്നാണ് EP Jayarajan പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ ഒരുപാട് ഒരുപാട് വീൺവാക്കുകൾ പറയാറുണ്ട്, ഒരുപാട് ഒരുപാട് ആത്മപ്രശംസ നടത്താറുണ്ട്. എവിടെ ഇലക്ഷന് നിന്നാലും ക്രൗഡ് പുള്ളറാകാൻ പല വിധത്തിലുള്ള സ്റ്റണ്ടുകൾ നടത്താറുണ്ട്. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഇലക്ഷൻ നടന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ കാട്ടിക്കൂട്ടിയ സ്റ്റണ്ടുകളൊക്കെ പരിചിതമാണ് കഴക്കൂട്ടം നിവാസികൾക്ക്. അതുകൊണ്ട് തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ ശോഭാ സുരേന്ദ്രൻ കടകംപള്ളി സുരേന്ദ്രനോട് തോറ്റു. അന്ന് ശോഭാ സുരേന്ദ്രൻ്റെ പേരിൽ ഒരു ആഡിയോ ക്ലിപ്പ് പ്രചരിച്ചിരുന്നു. അതിന് പിന്നിൽ ദല്ലാൾ നന്ദകുമാറാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ആരോപിക്കുന്നത്. തൻ്റെ വോയിസ് കൃത്രിമമാക്കി ഉണ്ടാക്കിയതാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ആ ആഡിയോ ക്ലിപ്പ് വളരെ പ്രശസ്തമായിരുന്നു. കഴക്കൂട്ടം മണ്ഡലത്തിലാകെ പോപ്പുലറായിരുന്നു. പത്രപ്രവർത്തകരുടെ കയ്യിലെല്ലാം ആ ആഡിയോ ക്ലിപ്പ് കുറേ കാലം ഉണ്ടായിരുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ കേരള സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ടിരിക്കുന്നു. കേന്ദ്രം തന്നെ സംരക്ഷിക്കുമെന്ന ഉറപ്പാണ് ശോഭാ സുരേന്ദ്രൻ. പക്ഷേ കേരളത്തിലെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു, ശോഭാ സുരേന്ദ്രനെ പുറത്താക്കണം, ശോഭാ സുരേന്ദ്രനുമായി ചേർന്ന് കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ശോഭാ സുരേന്ദ്രൻ കാണിച്ചത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. ഒരു വ്യക്തിപരമായ സന്ദർശനം, ആ സന്ദർശനത്തെ വളച്ചൊടിച്ച് ഇ.പി. ജയരാജനെ പോലെ 73 വയസ്സ് കഴിഞ്ഞ ഒരാൾ BJPയിലേക്ക് ചേരാൻ പോകുന്നു എന്ന കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ. ദല്ലാൾ നന്ദകുമാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു, തുറന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇ.പി. ജയരാജൻ BJPയിലേക്ക് പോകാൻ ശ്രമിച്ചില്ല. അദ്ദേഹത്തിൻ്റെ റിസോർട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, പ്രകാശ് ജാവദേക്കർ പറഞ്ഞപ്പോൾ അദ്ദേഹം ക്ഷുഭിതനായി. പ്രകാശ് ജാവേദ്കർക്ക് ആവശ്യം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കേണ്ടതാണ്. അതിനുവേണ്ടി ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന് ഇ.പിയോട് ആവശ്യപ്പെടാനും LDF വോട്ടുകൾ മറിയണമെന്ന് ഇ.പിയോട് ആവശ്യപ്പെടാനുമാണ് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. പക്ഷേ ഇ.പി അത് സമ്മതിച്ചില്ല. ഇ.പി ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതിൽ ശോഭാ സുരേന്ദ്രന് ഒരു പങ്കുമില്ല. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ഇന്ത്യയിലെവിടെയും മറ്റ് നേതാക്കളെ BJPയിലേക്ക് വലവീശി പിടിക്കാനുള്ള സ്വാധീനം, അതിനുള്ള അവകാശം പാർട്ടി തനിക്ക് തന്നിട്ടുണ്ടെന്നാണ്. ശോഭയെ, അങ്ങനെ ഒരവകാശം പാർട്ടി തന്നിട്ടില്ലെന്നാണ് ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ പറയുന്നത്. കേരളത്തിൻ്റെ നേതൃത്വം തലപുകഞ്ഞിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ അവർക്കൊരു തലവേദനയായിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ചുരുക്കത്തിൽ വളരെ ബുദ്ധിപൂർവമായ ഒരു ഗെയിമാണ് കളിച്ചത്. ഒരു ഇലക്ഷൻ സ്റ്റണ്ട്, അതിലുപരി CPMനെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രം. ആ തന്ത്രം പൊളിച്ചടുക്കിയിരിക്കുന്നു ദല്ലാൾ നന്ദകുമാർ. ഗോകുലം ഗോപാലനാകട്ടെ ക്ഷുഭിതനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്. അദ്ദേഹം കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. മറുവശത്ത് ഇ.പി. ജയരാജൻ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്രം ശോഭാ സുരേന്ദ്രനെ പുറന്തള്ളിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ വെള്ളം കുടിക്കും എന്നത് ഉറപ്പാണ്.